Bigg Boss Malayalam season സിക്സിലെ hot drama ക്യൂനും കിങ്ങുമൊക്കെയാണ് ജാസ്മിനും ഗബ്രിയും ഉൾപ്പെട്ട കോംബോ. ഇവരാണ് നമുക്ക് കൂടുതൽ കണ്ടന്റ് തരുന്നതും കൂടുതൽ ചർച്ചയാകാറുള്ളതും. എന്നാൽ അവരുടെ സ്ഥാനം കുറച്ച് ദിവസമായി കൈയടക്കി വച്ചിരിക്കുന്നത് ജിന്റോയാണ്. നിലവിൽ ഹൗസിനുള്ളിലെ ഏറ്റവും പ്രായം കൂടിയ മത്സരാർത്ഥി, ഏറ്റവും കൂടുതൽ കള്ളത്തരവും ഊളത്തരവും കാണിക്കുന്ന മത്സരാർത്ഥി. എന്നാലും വളരെ ഇഷ്ടമാണ് പ്രേക്ഷകർക്ക് ജിന്റോയെ. ഈ ജിന്റോയും ജാസ്മിനും തമ്മിലാണ് കൂടുതൽ അടി നടന്നിട്ടുള്ളതും. ജാസ്മിന്റെ ടിഷ്യൂ ഉപയോഗിച്ച് പലയിടത്തായി ഇടുന്ന വിഷയം, അതുപോലെ തന്നെ ചെരുപ്പിടാത്തത്, ജാസ്മിന്റെ വസ്ത്രം കുളിക്കുന്നതിന് മുമ്പ് കൊണ്ടുവച്ച് ജിന്റോ പ്രത്യേകം എടുത്തു പറഞ്ഞതെല്ലാം വലിയ ഫൈറ്റിലേക്ക് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗെയിമിൽ ഇനാക്റ്റീവായ വ്യക്തികളെ നോമിനേറ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ പറഞ്ഞപ്പോൾ ജാസ്മിനെയും ജിന്റോയെയുമാണ് എല്ലാവരും തിരഞ്ഞെടുത്തത്. ജാസ്മിൻ ജോലിയൊന്നും ചെയ്യാതെ കൂടുതൽ സമയം ഗബ്രിയോടൊപ്പം ചിലവഴിച്ചതാണ് ജയിൽ നോമിനേഷനിലേക്ക് വഴിവെച്ചത്. അതിന്റെ പേരിൽ ജാസ്മിനും അൻസിബയുമായി വഴക്കുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഒട്ടുമിക്ക ഗെയിമുകളിലും ടാസ്കുകളിലും ആക്റ്റീവായിരുന്നിട്ട് പോലും നോമിനേറ്റ് ചെയ്യപ്പെട്ടതിൽ ജിന്റോയെ കണ്ണു നിറഞ്ഞ അവസ്ഥയിലും നമ്മൾ കണ്ടു. പിന്നെ കാണുന്നത് ജയിലിൽ ജിന്റോയും ജാസ്മിനും തമ്മിൽ കിടക്കുന്ന സ്ഥലം സംബന്ധിച്ച് വലിയ ഫൈറ്റ് നടക്കുന്നതാണ്. ജയിലിനുള്ളിൽ എ സിയുടെ തണുപ്പ് കിട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ് അടി. ജിന്റോ ജയിലിന്റെ വാതിലിന് സൈഡിലായാണ് കിടക്കുന്നത്. ജിന്റോയോട് ഏതെങ്കിലും ഒരു വശത്തേക്ക് മാറിക്കിടക്കാൻ പറയുമ്പോൾ എ സി കിട്ടിക്കിടന്നുറങ്ങാനല്ല ജയിൽ എന്നാണ് ജിന്റോ പറയുന്നത്. രണ്ടുപേർക്കും എ സിയുടെ തണുപ്പ് വേണം. ജാസ്മിൻ ആണെങ്കിൽ അവിടെ കിടക്കുമ്പോൾ ഇടയ്ക്കിടെ ജബ്രിയുടെ ഹഗ് കൂടി കിട്ടും, അതൊരു ബോണസാണേ. ബെഡ് അപ്പുറത്തിട്ട് കിടന്നൂടെ എന്നാണ് ജിന്റോ ജാസ്മിനോട് പറയുന്നത്. എന്നാൽ എഴുന്നേൽക്കടോ മാറിക്കിടക്കടോ എന്ന് ആക്രോശിച്ചുകൊണ്ട് ജിന്റോയുടെ കയ്യിൽ ജാസ്മിൻ അടിക്കുന്നുണ്ട്. തിരിച്ചായിരുന്നെങ്കിൽ Bigg Boss ജിന്റോയെ സ്പോട്ട് എവിക്ഷൻ ചെയ്തേനെ, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ ജിന്റോയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തേനെ. അതായത് തന്നെ കിടക്കാൻ പോയിട്ട് ഒന്ന് ഇരിക്കാൻ പോലും ജിന്റോ സമ്മതിക്കുന്നില്ല എന്ന് ജാസ്മിൻ പറയുന്നു. എന്നാൽ ജാസ്മിൻ ജിന്റോയെ അടിച്ചത് നന്ദന ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല നന്ദനയത് ആവർത്തിക്കുകയും ചെയ്തു. ആ രീതി ശരിയായില്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദന ഒഴികെയുള്ള മത്സരാർത്ഥികൾ അത് കാര്യമായി എടുത്തുമില്ല. മുടിയൻ ഋഷിയും ഇപ്പോൾ കാലുമാറിയിരിക്കുകയാണ്. കൂടാതെ ജാസ്മിനെ മാത്രം അനുസരിക്കുന്ന ക്യാപ്റ്റനായ ശ്രീതു ജിന്റോയെ മാക്സിമം അവഗണിച്ച് പെരുമാറുന്നത് കാണാം. ജിന്റോ ജയിലിനകത്ത് സിഗരറ്റ് വലിച്ചോ എന്ന് കണ്ടുപിടിക്കാൻ കേരള പോലീസിനെ വെല്ലുന്ന ഇൻവെസ്റ്റിഗേഷനാണ് ഹൗസിലുള്ള എല്ലാ മത്സരാർത്ഥികളും ഒത്തൊരുമയോടെ ചെയ്തത്. എല്ലാവരുടെയും ആശാനായി ഗബ്രിയും ഗബ്രിക്ക് മുന്നിൽ ദാസനായി സിജോയുമുണ്ട്. ജാസ്മിൻ തല്ലിയ കാര്യം ജിന്റോ പറയുമ്പോൾ ഇന്നലെ ശരണ്യയുടെ മുടി കുത്തിപ്പിടിച്ചില്ലേ, അതിന് സമാധാനം പറയാനാണ് ധാർഷ്ട്യത്തോടെ സിജോ പറയുന്നത്. അഗ്നിയാണെന്നൊക്കെ പറഞ്ഞ് ഹൗസിൽ തിരിച്ചെത്തിയ സിജോ ഇപ്പോൾ ജാസ്മിന്റെ മുന്നിൽ, ജബ്രികളുടെ മുന്നിൽ മുട്ടിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അസീറോക്കിയുടെ ഇടി തലക്കിട്ടാണ് കൊണ്ടതെന്ന രീതിയിലുള്ള പെരുമാറ്റം. പുറത്തുനിന്ന് കളി കണ്ടുവന്ന വൈൽഡ് കാർഡുകൾക്കും സിജോയ്ക്കുമൊക്കെ നന്നായി അറിയാം ജിന്റോയ്ക്ക് പുറത്ത് അത്യാവശ്യം നല്ല പിന്തുണയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്കെതിരെ ഒരു ആരോപണമുണ്ടായാൽ ഹൗസിലുള്ളവർ എല്ലാവരും ഒരുമിച്ചെത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. യോദ്ധ സിനിമയിലെ ജഗതി പറയും പോലെ മോശക്കാരനാക്കി നാട് കടത്തണം. Woman card, men card, physical assaultment, ഇടയ്ക്കിടെ പീരിയഡ് കാർഡ് തുടങ്ങിയ മാരകായുധങ്ങളെടുത്ത് പ്രയോഗിക്കണം. കൂടാതെ ആദ്യ ആഴ്ച പുറത്തുപോയ രതീഷ് ഇന്ന് ഹൗസിലേക്ക് തിരിച്ചു കയറുന്നുണ്ട്. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.